Thalassery-Mahe Bypass യാഥാർത്ഥ്യമായതോടെ ക്രെഡിറ്റ് എടുക്കാൻ പോര് സജീവം. പുതിയ പാതയിലൂടെ BJP നേതാക്കൾ റോഡ് ഷോ സംഘടിപ്പിച്ചു. വികസനത്തെ മത്സരമായി കാണുന്നില്ലെന്നായിരുന്നു മന്ത്രി PA Muhammad റിയാസിന്റെ പ്രതികരണം. ബൈപ്പാസ് അല്പസമയത്തിനകം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിക്കും.
അരനൂറ്റാണ്ട് നീണ്ട കാത്തിരിപ്പിന് ശേഷം Thalassery-Mahe Bypass യാഥാർത്ഥ്യമാകുന്നു. മുഴപ്പിലങ്ങാട് മുതൽ അഴിയൂർ വരെ 18.6 കിലോമീറ്റർ ദൂരത്തിലാണ് പാത. 1543 കോടി രൂപ ചിലവിലാണ് നിർമ്മാണം. രാവിലെ 8 മുതൽ ടോൾ പിരിവിനും തുടക്കമായി. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി തലശ്ശേരി ചോനാടത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ മന്ത്രി മുഹമ്മദ് റിയാസ്, നിയമസഭാ സ്പീക്കർ AN Shamseer എന്നിവർ പങ്കെടുത്തു. വികസനത്തിനായുള്ള സംസ്ഥാന സർക്കാർ ഇടപെടൽ ആർക്കും മായ്ച്ചു കളയാനാകില്ലെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്.
ബൈപ്പാസിന്റെ മുകളിൽ കുറെ ബോർഡ് കണ്ടു. ബോർഡ് വെച്ചതിന് ചിലർക്ക് ചില ഉദ്ദേശം ഉണ്ടാവും. ബോർഡ് വെച്ചോട്ടെ, എന്തും വെച്ചോട്ടെ, അതിലൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞൊരു ബോർഡും പോസ്റ്ററുമുണ്ട്. അതിൽ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ എങ്ങനെയാണ് എന്ന് ആ മനസ്സിലെ പോസ്റ്ററിലുണ്ട്.
BJP ദേശീയ ഉപാധ്യക്ഷൻ AP അബ്ദുള്ളക്കുട്ടിയും കണ്ണൂരിലെയും വടകരയിലെയും NDA സ്ഥാനാർത്ഥികളും പുതിയ ബൈപ്പാസിലൂടെ റോഡ് ഷോ സംഘടിപ്പിച്ചു. കണ്ണൂർ, വടകര മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമായി കൂടി മാറുകയാണ് മാഹി ബൈപ്പാസ്. 24 കണ്ണൂർ.